Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ഞാനിപ്പോൾ ദേ ഇന്ന് സൺഡേ നമ്മളിവിടെ ബസ് പ്രാക്ടീസിങ്ങിന് വന്നതാണ് കേട്ടോ. നമ്മുടെ ബസ് അവിടെ കിടക്കുന്നുണ്ട്, ബസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് അതിൽ കുറച്ച് പിള്ളേരൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഒരു കുറച്ച് മഞ്ചാടിയൊക്കെ പെറുക്കിയിട്ട് അതിൽ കയറണമെന്ന്. അപ്പോൾ എനിക്കറിയാൻ പാടില്ല, ഇത് മേ ബി എൻ്റെ ലാസ്റ്റത്തെ ടീ ക്ലാസ് ആയിരിക്കാം. മേ ബി അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച മേ ബി ഞാൻ ചിലപ്പോൾ പേര് കൊടുക്കും. ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ സൺഡേ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവില്ല. അതെനിക്ക് ഇവിടെ വ- വന്ന് ടീ പ്രാക്ടീസിങ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമാണ്. ഇവിടുത്തെ ആശാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. സോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിർത്തില്ല. ഇനി അടുത്ത ഞാൻ ചിലപ്പോൾ ട്രെയിലർ ആയിരിക്കും ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് മഞ്ചാടി കുരുവിന്റെ മരമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ എപ്പോ ഇവിടെ വന്നാലും ഇങ്ങനെ കുറെ മഞ്ചാടി പെറുക്കും. എന്നിട്ടേ ഇങ്ങനെ സേവ് ചെയ്തെടുക്കണ്ട. ഇതിപ്പോ ഞാൻ ഇവിടുന്ന് പെറുക്കിയതാണേ. പെറുക്കി പെറുക്കി കൊറേ കളക്ഷൻ ചെയ്തെടുത്തതാണ് ട്ടാ. ഇവിടെ കൊറേ കിടക്കണ്ട്, ഞാൻ കാണിച്ചുതരാം. കണ്ടാ കണ്ടാ മഞ്ചാടി കിടക്കണണ്ടാ. എന്നിട്ട് പെറുക്കും. കാരണം ഇത് പിള്ളേർ അടുത്തത് എടുത്ത് തീരണതേ. ഇതൊക്കെ കണ്ടാ മഞ്ചാടിന്റെ ഇത് കിട്ടി നമുക്ക്. ഗൈസ്, എനിക്കിഷ്ടമാണ് ഈ സാധനം. കണ്ടാ ഗൈസ്, ഞാൻ മാത്രല്ല ഇവിടെ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് വന്നേക്കുന്നത്. ഏ, മൊത്തം നാല് ലേഡീസ് ആണ് ഇവിടെ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് വന്നേക്കണം. അപ്പൊ ഇപ്പൊ ഒരു ചേച്ചി ഓടിക്കാനായിട്ട് കേറിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഇന്നിപ്പോ ഇവിടെ നമ്മള് ഞാൻ പറഞ്ഞില്ലേ ടീ പ്രാക്ടീസിങ്ങിന് വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ ഇതിൽ ആശാൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
ആക്സിലേറ്റർ കൊടുക്ക്. ആ വിറവല് മാറ്റി അങ്ങോട്ട്, വണ്ടിയുടെ വിറവല് അങ്ങോട്ട് മാറ്റി. അതെങ്ങനെയെങ്കിലും ഓടിച്ചോ. കമ്പി ഒന്നും പൊട്ടരുത്, പൊട്ടരുത്. കമ്പി പൊട്ടിക്കഴിഞ്ഞാൽ ജീപ്പ് ഞാൻ വീട്ടിൽ കൊണ്ടുപോട്ടാ. ഇല്ലേട്ടാ, കോളിംഗ് ബെല്ലടിക്ക്, കോളിംഗ് ബെല്ലടിക്ക്.
ഫാൻസ് ആണ് ആശാൻ. ഇപ്പൊ പ്രിൻസ് ആശാൻ എന്ന് പറയുമ്പത്തേക്കും
തലയൊക്കെ പുറത്തിട്ട് നോക്കി ഓടിക്കും. ആ, എങ്ങനെ തിരിഞ്ഞു.
ഞാൻ ഈ ബസ്സിലെ യാത്രക്കാരനാണ്. യാത്രക്കാരൻ മാത്രമാണ്.
ആ, ഓടി, ഫുള്ള് ഓടിച്ചോ. എന്നിട്ട് ആ ഇപ്പുറത്തെ സൈഡ് നോക്ക്.
ആ നേരെ ഞാനിപ്പോ
ഇതെന്തൊട്ട് സാധനം? എന്തിട്ടത്? ടെൻഷൻ ഫ്രീയാ.
ആ
ആശാന് ബസ്സിന്റെ അളവ് എത്രയാണ്? വീതി
ഏഴര.
ഏഴര.
നീളം പലതും ഉണ്ടാവും.
ആ
എല്ലാ വണ്ടിയുടെ അത്ര പോയിക്കോളൂ. ആ എന്നിട്ട് ഞാൻ ഒരു കൈ ഇത് ഇങ്ങോട്ട് കൊടുത്ത് പിടിക്ക, ആ കൈ അവിടെ പിടി. ഏ ഇച്ചിരി നീങ്ങിന്ന്.
നീങ്ങിയേക്കോ, സ്ഥലം തരുമോ?
ഏ നീങ്ങി
എനിക്ക് കമ്പി വിടാൻ പറ്റുള്ളോ?
കാണാൻ പറ്റൂല, കമ്പി കാണാൻ പറ്റൂല.
ഒന്നും കണ്ടില്ല കമ്പിയുടെ.
ഏ അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്, നിർത്താൻ നിർത്ത്.
ഗൈസ്, അച്ചിച്ചി കമ്പി തട്ടിയിട്ടു.
കാണാൻ പറ്റണ്ട കമ്പി. ആ എന്നിട്ട് മതി. അതിനാണ് സ്റ്റിയറിംഗ് ഓടി ഫുള്ളോടി ഫുള്ളോടിക്കേ. എന്നാണ് റൈറ്റ് സൈഡിലെ കമ്പി നോക്ക്.
അയ്യോ, ഇടിച്ചിടിച്ചിടിച്ചു.
കണ്ടാ
ആ
നേരെ അവിടെ. ഞാൻ പിടിച്ച് ഇടിക്കേണ്ട വരുമെന്ന് തോന്നണ്ട.
വളഞ്ഞല്ലേ ബസ്? വളഞ്ഞില്ലേ?
ഒരാഴ്ച വരാതിരുന്നാലേ കുഴപ്പം. നോക്കി എടുക്കട്ടാ, നോക്കി ഓടിക്ക്. ഇത് പറ്റൂല, കമ്പി ഈ വെയിലത്ത് കമ്പിയൊക്കെ കുത്താൻ. ഈ കമ്പി കുത്തന്നെ പൈസ തരണ വരും കേട്ടാ.
ആ അത്ര പോയിട്ട് മതി, അത്ര പോയിട്ട്
കണ്ടാ? ഇതിവിടെ ഞാൻ ടീ എടുക്കാൻ വന്ന് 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 എടുത്ത് ശേഖരിച്ചതാണ് എന്റെ ഈ കാണുന്ന മഞ്ചാടിക്കുരു. കണ്ടാ?
തല പുറത്തിട്ട് നോക്കാം. ആ അങ്ങനെ നിന്നാലേ നോക്ക്. ഏത് ഏത് ഗിയർ ഇട്ടാ? നീ എന്തിനാ ബലം പിടിക്കണത്?
എനിക്ക് പറ്റാൻ എന്റെ കൈ
താൻ ഈ എന്തിനാ ബലം പിടിക്കണത്? രണ്ട് വിരലെടുത്ത് അങ്ങോട്ട് നീക്കി,
Gear box പൊളിച്ചല്ലേ?
അങ്ങോട്ട് നീക്കി, അവിടെ ഇരിക്കണ്ട, നീക്കി നീക്കി അങ്ങോട്ട്. അവിടെ അതിന്റെ മുകളിൽ ഇരിക്കല്ലെന്ന്
അതെന്തോ
വീണ ഇറക്കം വീണ ആക്സിലേറ്റർ കൊടുക്കണോ? നോക്കി. രണ്ട് കുപ്പിയാണ്ടാ തലക്കിട്ടടിക്കാനുള്ളത്. ആ റോട്ടിൽ മറ്റേ കമ്പി കഴിയുമ്പോ ബ്രേക്ക് ചവിട്ടുമ്പോ പതിയെ ചവിട്ടണം.
ഓക്കെ.
യാത്രക്കാര് മൂന്ന് പേര് നാല് പേരുണ്ട്, അഞ്ചു പേരുണ്ട് ഇവിടെ. അവര് വന്നാൽ നല്ല ഇടി ഇടിക്കും. ആ തല പുറത്തിട്ട് നോക്കിയിട്ട് ഓടിച്ചോട്ടാ. കറക്റ്റായിട്ട് കൊണ്ടേ നിർത്തണോട്ടാ.
ഞാൻ
ഒടിച്ചു പിടി, ഒടിച്ചു പിടി. എന്റെയൊക്കെ ഫോട്ടോ എടുത്ത് ഇവിടെ ഇടരുതട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ കുപ്പിയൊക്കെ മാറ്റി വെച്ചു, അല്ലെങ്കിൽ ഞാൻ വൈറലാവും. എന്റെ ക്യാമറ മുമ്പിൽ എന്ത് വന്നാലും ഞാൻ ഇടും.
ഞാൻ പറഞ്ഞ ബലം പിടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഇപ്പൊ മര്യാദക്ക് വീണില്ലേ?
ഷോൾഡർ.
ആ ബലം പിടിച്ചു കഴിഞ്ഞാൽ ഗിയർ ഏത് വണ്ടിയുടെ ഗിയറായാലും ബലം പിടിച്ചു കഴിഞ്ഞാൽ വീഴൂല. കോളമ്പാരിയാണ് നല്ല അടി വീഴും. സൈഡൊക്കെ നോക്കി ഓടിക്കും. ലെഫ്റ്റ് സൈഡൊക്കെ മറ്റേ മിററാ എന്താ തല കഴിഞ്ഞാ എങ്ങനെയെങ്കിലൊക്കെ നോക്കി ഓടിക്കും. ആ അത്ര പോയിട്ട് മതി. ഒരു കയ്യെടുത്ത് ഇവിടെ ഒറ്റ കൈ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ മതി. ഒരു കൈ വെച്ച് ഞാൻ ഒരു കൈ എവിടെ പിടിക്കാൻ പറഞ്ഞ പോലെ.
അത് കൈ വീശാൻ പറ്റണ്ടേ?
ആ അപ്പൊ കൈയൊന്നും നോക്കണ്ട, അതൊന്നും നോക്കണ്ട.
കൈ വേദന.
ഒറ്റ കൈ വെച്ച് നോക്കിച്ചു. ഈ റൈറ്റ് സൈഡിലെ കമ്പി കാണുമ്പോ നേരേക്ക് പോകണം. ഇത് ഇതെടുക്കണോട്ടാ. അവൻ കമ്പി ഇടിച്ചിട്ട്
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തവണ വന്നത് കമ്പി അടിച്ചിടുന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർത്ത് പോ. ആ മിററിന്റെ ഗ്യാപ്പ് നോക്കി വെച്ചിട്ട് ആ പതിയെ പതിയെ നോക്കി പോണം. ആ മതി മതി, അത്ര പോയിച്ചു മതി, അത്ര പോയിച്ചു, അധികം പോണ്ട. അങ്ങോട്ട് നീങ്ങട്ടെ അങ്ങോട്ട്. ആ തല പുറത്തിട്ട് അങ്ങോട്ട് നോക്കി, ഏതെങ്കിലും തല അങ്ങോട്ട് പുറത്തിട്ട്. ആ ആ കാണാൻ പറ്റണ്ടെങ്കിൽ നോക്കിക്കോളണം.
എനിക്ക് കാണാൻ പറ്റണ്ടേ?
എന്നിട്ട് പിന്നെ കമ്പിയില് മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ നിന്റെ അടുത്ത് പറയരുത്.
ഇല്ല.
ആ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റില്ലെന്ന്. ആ മതി മതി, അത്ര പോയിച്ച് അത്ര പോയിച്ചാ മതി. ആ പോട്ടെ. ബലം പിടിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ ഇപ്പൊ വേണ്ട, വീണ വേണ്ട. ആ ബലം പിടിച്ചു കഴിഞ്ഞാൽ ഗിയർ വീണൂല, ഏത് വണ്ടിയുടെ ഗിയറായാലും.
ആ നല്ലോണ്ടിരിക്കുന്നല്ലേ.
ആ ഇത് കിടന്ന് വേവ് ആ ബലം പിടിച്ചിട്ട് ആ ഗിയർ നേരെ നേരേക്ക് നേരേക്ക് വണ്ടി നേരെ വണ്ടി നേരെ.
വളഞ്ഞ
ആഹാ ഇവിടെ കിടന്ന് നല്ല കാര്യം.
അത് കൈ ഇതാക്കി നേരാക്കി.
കൈ പൊട്ടിക്കഴിഞ്ഞ ഇടിയാണ്ടാ.
മതി.
ഏ ഇല്ല, ഒരെണ്ണം കൂടിയില്ലേ?
ഇനി വേടാ അപ്പുറത്തെ പറമ്പിനാ.
പോട്ടെ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോ. പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയിക്കോളാം. അപ്പൊ അത്രയും ഗ്യാപ്പ് നമുക്ക് അവിടെ കിട്ടും. ഇതൊക്കെ നോക്കണം കേട്ടോ. ഇതൊക്കെ കണ്ട
കണ്ടുണ്ട്.
വെറുതെ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. റൈറ്റ് സൈഡ് ചേർന്ന് പോ. ബ്രേക്ക് കൊടുക്കുമ്പോ ഒരു മയക്കി ചവിട്ടണ്ട. ഒറ്റ ചെയ്ത് കാര്യമുള്ള ഈ ഗോളി ബെല്ലടിക്കണ
ഓ, ജസ്റ്റ് മിസ്സിനാണ് ആ ഫ്രണ്ടിലത്തെ കമ്പി.
അതെ, അതൊന്ന് മുട്ടോന്ന് പറയാം.
ഏ ഞാൻ ഇപ്പൊ ജസ്റ്റ് മിസ്സിനാണല്ലോ അത് പോയത്, ആ ഫ്രണ്ടിലത്തെ കമ്പി.
ഞാൻ പറഞ്ഞ മുട്ടൂല.
ആണോ?
എനിക്കെന്നാ അളവൊക്കെ തെറ്റി പോണേന്ന്.
കേട്ടോ,
കഴിഞ്ഞ
പഠിച്ചു പഠിച്ചു ഇതുവരെ നോക്കിയെടുത്തേച്ചു മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ പഠിച്ചല്ല.
അവൻ പഠിച്ചല്ല,
അതെ,
അവൻ രണ്ടാഴ്ച പിടിച്ചു നടക്കേണ്ടി വരും.
അപ്പുറത്ത് അവിടെ അവിടെ എവിടെ പോണേ? എവിടെ എവിടെ പോയി? ഏ?
അപ്പൊ നമ്മള് ടീ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഞാനിപ്പോ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് ടീ എടുക്കാനായിട്ട്. ചിലപ്പോ ഇതെന്റെ Last class ആയിരിക്കും, എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം എനിക്കിപ്പോ കോൺഫിഡന്റ് ഉണ്ട് ഓടിക്കാനായിട്ട്, ടീ എടുക്കാനായിട്ട്. എന്നാൽ പോലും കുറച്ചും കൂടെ ഒന്ന് ആയി കഴിഞ്ഞ് ഇനി ഇതിപ്പോ എന്റെ ആറാമത്തെ ക്ലാസ് ആണ്, പത്ത് ക്ലാസ് ഉണ്ട്. ആറാമത്തെ ക്ലാസ്സിൽ തന്നെ ഞാൻ അത്യാവശ്യം, ആറാമത്തെ ക്ലാസ് അല്ല അഞ്ചാമത്തെ ക്ലാസ്സിൽ തന്നെ അത്യാവശ്യം ഞാൻ അടിപൊളിയായിട്ട് ഓടിച്ചായിരുന്നു. റോഡ് എനിക്ക് വലിയ സീനില്ല, ടീ ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ നല്ല സെറ്റായിട്ട് ഞാൻ ഓടിക്കുന്നുണ്ടെന്നാണ് എൻ്റെ പ്രിൻസ് ആശാൻ പറഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ ആശാൻ. ആശാൻ ആദ്യത്തെ ഒരു ക്ലാസ്സിൽ മാത്രമേ നമുക്ക് പറഞ്ഞു തരുള്ളൂ. രണ്ടാമത്തെ ക്ലാസ് മുതൽ നമ്മൾ ഒറ്റക്ക് എടുത്ത് പഠിക്കണം അല്ലേ? ഏകാന്തതയുടെ അപാരതീരം. അപ്പൊ അടുത്ത ക്ലാസ് എനിക്ക് വരുന്നത് ടി റോഡ് പ്രാക്ടീസ് ആണ്. റോഡ് എനിക്ക് വലിയ വിഷയമില്ല. എനിക്ക് ആകെ കുറച്ച് പേടിയുണ്ടായിരുന്നത് ഈ ടീ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഈ കമ്പിയും കാര്യങ്ങളൊക്കെ നോക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ തട്ടി താഴെ ഇടും. എനിക്ക് ആദ്യത്തെ ഒരു രണ്ട് ക്ലാസ്സിൽ ഞാൻ മൂന്നാലഞ്ച് കമ്പിയൊക്കെ തട്ടി താഴെ ഇട്ടായിരുന്നു. പക്ഷെ ഒരു മൂന്നാമത്തെ ആ നാല് നാലാമത്തെയും പിന്നെ അഞ്ചാമത്തെ ക്ലാസ്സിലും എനിക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഞാൻ അടിപൊളിയായിട്ട് ഓടിക്കാനായിട്ട് തുടങ്ങി. അപ്പോ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് ട്രെയിലർ എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഇനി എന്തായാലും വരുന്നത് വരുന്ന വരുന്ന വഴിക്ക്. ഇപ്പൊ ഇവിടെ ഞാൻ വന്നതിന് ശേഷം കുറെ പേര് വന്നിട്ടുണ്ട് ടീ എടുക്കാനായിട്ട്. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടിട്ട് എല്ലാവരും എനിക്ക് തോന്നുന്നു ഉച്ച കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. കുറച്ച് രാവിലെ ആരും ഉണ്ടായിരുന്നില്ല. ഉച്ച സൺഡേ ആകുമ്പോഴത്തേക്ക് ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ആൾക്കാർ വരുള്ളൂ വെയിലൊക്കെ ആറിയിട്ടെ. അപ്പൊ ഇപ്പൊ ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വന്ന സമയത്ത് തന്നെ കുറച്ച് പേര് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ് ഇപ്പൊ ദേ ഓരോരുത്തരായിട്ട് എടുത്തോണ്ടിരിക്കണേണ്. സോ ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കറിയാം ഞാനിപ്പോ ഈ ഓരോ വീഡിയോസും കാര്യങ്ങളും ബസ് ഓടിക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഇടുന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, അത് കുറെ പേർക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നെ ഇൻസ്പയർ ആയിട്ട് പോലും എൻ്റെ ഈ ഡ്രൈവിംഗ് ക്ലാസ്സിൽ തന്നെ എനിക്കറിയാവുന്ന കുറെ ആൾക്കാർ എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാരൊക്കെ ജോയിൻ ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും വണ്ടികൾ ഓടിക്കണം, അത് പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ ഒന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന ലൈസൻസ് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.